ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വർക്കിംഗ് പ്ലേസിലാണുള്ളത്. അപ്പോൾ അത് എൻ്റെ ഇവിടെ വന്നപ്പോൾ കിട്ടിയ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. ഇങ്ങോട്ട് തിരിയേ, ഇങ്ങോട്ട് തിരിയടേ. സന്ധ്യ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ രാവിലെ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് കുത്തിയിട്ടേക്കുവാണ്. അപ്പം ജോലി സ്ഥലത്ത് ഏ ആ അതെ, ഇതാണ് കേട്ടോ സന്ധ്യ, മിടുക്കി കുട്ടിയാട്ടോ. അപ്പോൾ ദേ കുറേ അവർ ഇവിടെയൊക്കെ എന്തോ ഡെക്കറേഷൻ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഓഫീസിലുള്ള ഒരു ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ കുറച്ച് നേരം വർക്ക് ചെയ്തിട്ട് അവരുടെ കൂടെ പോയി കൂടാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ പേര് ഉണ്ട് അവിടെ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ക്യാബിനിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും വർക്ക് ചെയ്യട്ടെ കേട്ടോ. യെസ്. അപ്പോൾ ദേ നമ്മുടെ ഓഫീസിലുള്ള കുട്ടികളാട്ടോ. ഇത് അനുപ്രിയ, ഇത് മഞ്ജു ചേച്ചി,
ഞാൻ ഇവിടെ വന്നിട്ടാ
ഇത് സന്ധ്യ.
എനിക്ക് പച്ചക്കറി
നമ്മുടെ പ്രജിത ചേച്ചിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇവിടെ സെലിബ്രേഷന്റെ പരിപാടികളൊക്കെ കേട്ടോ. അതെ, നമ്മളെന്തെങ്കിലുമൊക്കെ
ഇത് നമ്മൾ
അടിപൊളി.
ചെയ്യത്തില്ലായിരുന്നോ?
ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സിന് ചേരും കേട്ടോ.
കേക്ക് എടുത്ത് വെക്കാം. എനിക്ക് കേക്ക്
വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ കോളേജ് പഠിച്ച മൂവായിരം രൂപ ഇവിടെ മേടിച്ചിട്ടിരിക്കുന്ന എന്നോട്
ഞങ്ങൾ രണ്ടും ഒരുമിച്ചാ ജോയിൻ ചെയ്തത്. ജിൻസി ആ അതങ്ങനെ കേട്ടോ, എപ്പോഴും ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നത് ഭയങ്കര സെറ്റാ. ഇവിടെ എല്ലാവരും സെറ്റാട്ടോ. അടിപൊളി പിള്ളേരാ, പിള്ളേരും ചേച്ചിയും.
ഞങ്ങള് മൊത്തത്തിൽ
ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ, ബർത്ത്ഡേ ഗേൾ വരാൻ വേണ്ടിയിട്ട്. പിന്നെ സാർമാരൊക്കെ ഇറങ്ങി വരാനുണ്ട്. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. വൈകിട്ട് വർക്ക്.
അപ്പൊ എട്ട് മുന്നൂറ്.
അപ്പൊ ചേച്ചി ഇവിടെ അടുത്താട്ടോ താമസിക്കുന്നത്. അപ്പൊ ഓക്കെ.
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫൗണ്ടറാണ് ശ്രീറാം സാറ്, അഡ്വക്കേറ്റാണ് സാറ്. ബാക്കി പിന്നെ നമ്മുടെ യമുന മാഡം, അനിറ്റ മാഡം, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തിരിച്ചാന്ന്.
തിരിച്ചു വെക്കണ്ടേ? കേക്ക് തിരിച്ചാ ശരിയാവില്ല, അറിയോ?
കേക്ക് തിരിച്ചാ പറ്റി.
ഇല്ല, ഫോട്ടോ കാണും.
ചെല്ല്.
കേറിയിട്ടുണ്ട് ഈ കസേരയിലൂടെ. കല്യാണത്തിന് നോക്കിയില്ലേ?
Happy birthday to you. Happy birthday to you. Happy birthday.
ഇതേപോലെ എവിടുന്നാ മേടിച്ച കേക്ക്?
മെൽക്കോ.
ആ ഉം, വലിയ കുഴപ്പമില്ല.
നല്ലാണോ?
ആ, പിസറിക്കാകുമ്പോ അവിടെ ഒരു
അതല്ല,
കേക്കുണ്ട്.
പിടുത്തമുണ്ടെന്ന്.
കമ്മീഷൻ കിട്ടി.
ടിഷ്യൂ പേപ്പർ ഉണ്ടെന്നേ.
അവിടെ ഇരിപ്പുണ്ട്.
ഹരിസാണ്ടൊക്കെയാണ്. ചെല്ല് ചെല്ല് ചെല്ല്, ഞാൻ ലാസ്റ്റ് തരാം.
അല്ലേ?
യമുനാമ്മ ഉണ്ടായിട്ട്
ഫോട്ടോ എടുക്കണേ, ഫോട്ടോ എടുക്കണേ.
എന്നെ കാണിക്കുന്നേ. ഇനി എവിടെ തേക്കും ചേച്ചി?
ഞങ്ങൾക്കൊരു സ്പേസ് വെക്കണം കേട്ടോ.
അയ്യോ, പ്രിയയുടെ മുഖം മൊത്തം വൃത്തികേടാക്കി.
പക്ഷെ ഇതാ സൂപ്പർ അല്ലേ? ആ, ഞാൻ വീഡിയോ എടുക്കാം.
ഉണ്ടെന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇങ്ങനെ പോകണ്ടല്ലേ?
ഏ, ക്ലാസ്
എത്തത്തില്ല.
നിന്റെ ബർത്ത്ഡേ എന്നാടാ?
നല്ല രസമാ ഇവിടെ വീഡിയോ അല്ലേ?
നീ ബർത്ത്ഡേ നിന്റെ
ഫോൺ നല്ല ക്ലാരിറ്റി ഇതുണ്ടോ?
അത്
വീഡിയോ പിടിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്.
ഓ, ഇവന്റെ ബർത്ത്ഡേ
മുഖത്തൊരു പാടേ ഇല്ല.
സെപ്റ്റംബർ
ആൻമരിയൊക്കെ പൊളി നോക്കി. വീഡിയോ പിടിക്കാൻ വേണ്ടി വാങ്ങിച്ച മാത്രം. നല്ല. അയ്യോ, പ്രീസ എന്നാ കളറാ.
അപ്പോൾ ക്രിസ്റ്റീന ചേച്ചിയൊക്കെ എൻ്റെ ഫോണൊക്കെ അടിപൊളിയാണ്, നല്ല ക്ലാരിറ്റിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മാറി മാറി ഇങ്ങനെ കേക്ക് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഏറ്റവും ലാസ്റ്റാണ് പോയി കേക്ക് വായി വെച്ച് കൊടുക്കുന്നത്. കാരണം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ. അപ്പോൾ എൻ്റെ ഫോൺ ക്രിസ്റ്റീന ചേച്ചി മേടിച്ച് പിടിച്ചു. അങ്ങനെ ഞാൻ അതേ കേക്കൊക്കെ കൊടുത്ത് ചേച്ചിക്കും കൊടുത്തൊന്ന് താടിയിലൊക്കെ ഒന്ന് തൊട്ട് സെറ്റാക്കിയിട്ടാണ് പോണത്. ഇനി നമ്മളെല്ലാവരും കൂടെ കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് മുന്നേ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു. ശരിക്കും ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം തന്നെ ഞങ്ങൾ അറിഞ്ഞത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കരുതാൻ പറ്റിയില്ല. എങ്കിലും എന്തായാലും അടുത്ത ആൾക്കാരുടെയൊക്കെ ബർത്ത്ഡേക്ക് നമുക്ക് നോക്കാമല്ലേ. അങ്ങനെ അവരിത് ഒരു വലിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ലാസ്റ്റ് എന്താണ് ഗിഫ്റ്റ് കിട്ടിയതെന്നൊക്കെ ഉള്ളത് തുറന്ന് ചേച്ചി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ കൂടി നിന്നിട്ട് ഇത് കൊടുക്കുകയാണ് കേട്ടോ സമ്മാനം.
ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്.
ഞാൻ നോക്കട്ടെ, പൊട്ടിക്കാൻ പറ്റുന്നൊക്കെയാണോ?
അതാണ്.
എടോ, താനും പോയെന്നോ?
നിന്നോ?
ഞങ്ങൾ എടുക്കുന്നുണ്ടോ?
വാ, ഇവിടെ കേറ്. ഇവിടെ കേറ്.
ഞാൻ ഇവിടെ. Hello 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 hello.
പ്രജിക്ക് gift കൊടുത്തു. എന്റെ മുഖം കാണണ്ടേടി.
വൃത്തികെട്ട സാധനമാണോന്നുള്ള ചേച്ചി നോക്കുന്നു നോക്കുന്നു.
അതെ.
ഇവിടെ വെച്ച് പൊട്ടിക്കാൻ.
അല്ല, ഇവിടെ പൊട്ടിക്കണ്ട.
ആൾക്കാരോട് ആഘോഷം.
വേണ്ട വേണ്ട. ഇനി പെട്ടെന്ന് കേക്ക് മുറിച്ചത്.
നേരത്തെ അറിഞ്ഞിട്ട് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തേ, ഞങ്ങൾ അറിഞ്ഞില്ല.
എന്റെ ദൈവമേ,
അറിയില്ലേ?
വേറെ ആർക്കും അറിയത്തില്ല, പ്രത്യേകിച്ച് മാത്രമേ അറിയൂ.
മറ്റേ പേടിയോ? അറിയായിരുന്നു നിനക്ക്? അറിയത്തില്ലായിരുന്നു. ഞങ്ങളത്
ടിഷ്യൂ എവിടെ?
കാണിക്ക.
അതെനിക്ക് വേണ്ട. ഞാൻ
രക്ഷപ്പെട്ടോ?
ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
പോണ പോണ.
ഇഷ്ടപ്പെട്ടോ?
മാത്രം പറയാനുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ മറക്കത്തില്ല.
ഒന്ന് പൊട്ടിക്കല.
പതിനേഴ് വർഷം എന്റെ കല്യാണം കഴിഞ്ഞ് പതിനെട്ട് വയസ്സിൽ കെട്ടിച്ചതാ.
ചെരുപ്പെടുത്ത് അവിടെ വെക്കുവാ.
പതിനേഴ് വർഷം എന്റെ കല്യാണം കഴിഞ്ഞിട്ട് മീശാൻ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നിട്ട് ആ പുതിയ ഡ്രസ്സ് ഇടാതെ ഞാൻ വന്നിട്ടേ ഇല്ല. പക്ഷേ ഈ പ്രാവശ്യം പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ആ സങ്കടം പോലും ആ മിസ്സിങ് പോലും ഞാൻ ചേട്ടാ എന്നാ നിങ്ങളുടെ നിങ്ങൾ ഇത്രയും പേര് എന്നോട് കൂടെ നിന്നതിന് നന്ദി കേട്ടോ.
ശല്യം സഹിക്കാതെ ശല്യം സഹിക്കാതെ വേറെ പോയി കല്യാണം കഴിച്ചു.
ഞാൻ മറക്കത്തില്ല. സങ്കടമുണ്ടല്ലോ. ഓക്കെ.
ദൈവമേ, നന്ദി എല്ലാം കൂടെ എവിടെ?
അപ്പോൾ നമ്മുടെ പ്രജീത ചേച്ചി അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളെ ട്രെയിനിങ് ഒക്കെ തന്ന ചേച്ചിയായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മളും ഒപ്പം ഉണ്ടായതിൽ. അപ്പോൾ എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെ ബൈ.